കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സംസ്ഥാനത്ത് നിർമ്മിച്ചിട്ടുള്ള റോഡുകളിലും വാഹനങ്ങൾക്ക് ടോൾ ചുമത്താൻ സർക്കാർ ആലോചിക്കുന്നതായ വാർത്ത വാഹന ഉടമകളിൽ ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. നിലവിൽ ദേശീയപാതകളിൽ മാത്രമേ ടോൾ പിരിവുകളുള്ളൂ. സംസ്ഥാനത്ത് പുതുതായി നിർമ്മിക്കുന്ന വലിയ പാലങ്ങൾക്കും ചുങ്കം പിരിവുണ്ട്. മുടക്കുമുതൽ തിരികെ ലഭിക്കുമ്പോൾ ടോൾ പിൻവലിക്കാറുമുണ്ട്. എന്നാൽ ദേശീയപാതയിൽ ആ രീതിയല്ല കാണുന്നത്. അനന്തമായ ടോൾ പിരിവാണ് അവിടെ. രാജ്യത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി പുതിയ പാതകൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഭീമമായ ടോള് നിശ്ചയിച്ചിട്ടുള്ളത്. സുഗമമായ യാത്ര ഉറപ്പാക്കുന്ന ദേശീയ പാതകളിലൂടെ വണ്ടി ഓടിച്ചു പോകാൻ വാഹന ഉടമകൾക്കും ഇഷ്ടമാണ്. സമയലാഭവും ഇന്ധന ലാഭവും ഉള്ളതിനാൽ ടോള് നൽകാൻ മടിയുമില്ല. എന്നാൽ സംസ്ഥാന പാതകളിലും ടോള് നൽകേണ്ട സ്ഥിതി വന്നാൽ അത് വലിയ കടുങ്കൈയാകുമെന്നതിൽ സംശയമില്ല. കിഫ്ബിക്ക് പണം കണ്ടെത്താൻ കഴുത്തറ്റം നികുതി നൽകിക്കൊണ്ടിരിക്കുന്നവരെ തന്നെ വീണ്ടും പിടികൂടുന്നത് നീതീകരണമല്ലാത്ത നടപടിയാണ്. അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ടുണ്ടാക്കാൻ സർക്കാർ പിന്നെ എവിടെ പോകുമെന്നാണ് ചോദ്യമെങ്കിൽ മറ്റു മാർഗങ്ങൾ തേടണമെന്നാണ് പറയാനുള്ളത്. കിഫ്ബിക്ക് ഫണ്ടുണ്ടാക്കാൻ നേരത്തെ തന്നെ ഇന്ധന സെസ്സും വാഹന നികുതിയുടെ പകുതിയും കിഫ്ബി ഫണ്ടിലേക്കാണ് പോകുന്നത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അൻപത് കോടിക്ക് മുകളിൽ ചിലവ് വരുന്ന സംസ്ഥാന പാതകളിൽ ടോൾ ഏർപ്പെടുത്താനാണ് ആലോചന. മന്ത്രിസഭയുടെ അംഗീകാരം കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ടോൾ പിരിവ് ആരംഭിക്കുമെന്നാണ് സൂചന. ടോള് സംബന്ധിച്ച കിഫ്ബി പഠനം തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്തിനുള്ള കേന്ദ്രവിഹിതത്തിലെ കുറവും കിഫ്ബിക്ക് വേണ്ടിയുള്ള കടമെടുപ്പും സംസ്ഥാനത്തിന്റെ പൊതു കടമെടുപ്പ് പരിധിയിൽ പെടുത്തിയത് കാരണം സാമ്പത്തിക ഞെരുക്കം കടുത്ത പശ്ചാത്തലത്തിലാണ് കിഫ്ബി പദ്ധതികൾക്ക് ആവശ്യമായ പണം കണ്ടെത്താൻ ടോള് പോലുള്ള പുതിയ ധനാഗമ മാർഗം തേടുന്നത്. കിഫ്ബി പദ്ധതികൾ വഴി സ്വന്തമായി വരുമാനം ഉണ്ടാക്കണമെന്ന വ്യവസ്ഥ കിഫ്ബി നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണെന്ന നിലപാട് സർക്കാർ വൃത്തങ്ങൾ എടുത്തു പറയുന്നുണ്ട്. വ്യവസ്ഥയുണ്ടെങ്കിലും നിലവിലെ സാഹചര്യങ്ങളിൽ പുതിയൊരു നികുതി ഭാരം കൂടി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് തിരിച്ചടിയാകുമെന്ന തീർച്ചയാണ്. വാഹന നികുതി, ഇന്ധന സെസ്, ഇൻഷുറൻസ് പ്രീമിയം തുടങ്ങിയ ഇനങ്ങളിൽ ഓരോ വാഹന ഉടമയും വലിയ തോതിൽ നികുതി അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് ടോൾ ഇനത്തിലും വലിയ സംഖ്യ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ പോലീസിന്റെ പെറ്റിപിടുത്തം കാരണം വാഹന ഉടമകൾക്കുണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്. വാഹന പെരുപ്പത്തിനനുസരിച്ച് ഒരിടത്തും പാർക്കിംഗ് കേന്ദ്രമില്ലാത്തതിനാൽ വാഹനങ്ങൾ ലഭ്യമായ സ്ഥലത്തെല്ലാം ഇടേണ്ടി വരുന്നു. ഉടമ വീട്ടിലെത്തും മുൻപേ പിഴയറിയിപ്പ് ഫോണിൽ വരും. മുൻകൂറായി സകല നികുതികളും അടച്ച വാഹനങ്ങൾ റോഡിലിറക്കുന്നവരോട് ഒരു കാരുണ്യവുമില്ലാത്ത രീതിയിലാണ് ട്രാഫിക് പോലീസിന്റെ സമീപനം. പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തേണ്ടത് നഗരസഭയും വാഹന വകുപ്പുമൊക്കെയാണ്. ഗുരുതരമായ ഈ പ്രശ്നത്തിന് നേരെ എല്ലാവരും കണ്ണടയ്ക്കുന്നു. മുട്ടിനു മുട്ടിനുള്ള ചുങ്കം പിരിവ് യഥാർത്ഥത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനുമേലുള്ള സർക്കാർ നിയന്ത്രണമായി കൂടാത്തതാണ്. റോഡുകളും പാലങ്ങളും നിർമ്മിക്കാൻ ബഡ്ജറ്റിൽ വക കണ്ടെത്തണം. വിഭവങ്ങൾ നീതിപൂർവകമായും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞും ചിലവിടുമ്പോഴാണ് ജനങ്ങൾക്കതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. വളരെ കരുതലോടെ മാത്രമേ കിഫ്ബി ടോൾ പ്രശ്നത്തിൽ അന്തിമ തീരുമാനമെടുക്കാനാവൂ.